ഇന്ത്യൻ നാവികസേനയുടെ മറ്റൊരു ചരിത്ര നിമിഷം രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. നവംബർ ഇരുപത്തിനാലിന് മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ ഇന്ത്യൻ നാവികസേന പുതിയ class anti submarine warfare shallow water ക്രാഫ്റ്റിലെ ആദ്യത്തെ കപ്പലായ മാഹെ കമ്മീഷൻ ചെയ്യുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആഗോള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് മറ്റു രാജ്യങ്ങൾ എന്ന കാര്യവും ഇവിടെ ശ്രദ്ധേയമാണ്. ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിലുള്ള ഇന്ത്യയുടെ തദ്ദേശീയ കപ്പൽ നിർമ്മാണ ശേഷിയിലെ ഒരു പ്രധാന ചുവടുവയ്പ്പാണ് കമ്മീഷൻ ചെയ്യുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച മാഹി ഈ വിഭാഗത്തിലെ എട്ട് കപ്പലുകളിൽ ആദ്യത്തേതാണ്. ആഴം കുറഞ്ഞ ജലാശയങ്ങളിലെ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ കപ്പൽ ഒതുക്കവും നൂതന സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ച് അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, തീരദേശ നിരീക്ഷണം, തന്ത്രപ്രധാനമായ സമുദ്രമേഖലകളുടെ സംരക്ഷണം എന്നിവയുൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഇതിനെ പ്രാപ്തമാക്കുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എൺപത് ശതമാനത്തിലധികം തദ്ദേശീയ ഉള്ളടക്കമുള്ള മാഹി ക്ലാസ് ഇന്ത്യയുടെ നാവിക നിർമ്മാണ വൈദഗ്ധ്യത്തിലെ ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കുന്നു. യുദ്ധക്കപ്പൽ രൂപകൽപ്പന, നിർമ്മാണം, സംവിധാനങ്ങളുടെ സംയോജനം എന്നിവയിൽ രാജ്യത്തിന്റെ പുരോഗതി ഇത് എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. മലബാർ തീരത്തെ തീരദേശ പട്ടണമായ മാഹിയുടെ പേരിലാണ് കപ്പലിന്റെ പേര് നൽകിയിരിക്കുന്നത്. കളരിപ്പയറ്റിൽ ഉപയോഗിക്കുന്ന പരമ്പരാഗത വഴക്കമുള്ള വാളായ ഉറുമിയുടെ ചിത്രം അതിന്റെ ചിഹ്നത്തിൽ വഹിക്കുന്നു. ഇത് ചടുലതയും കൃത്യതയും പ്രതീകപ്പെടുത്തുന്നു. കപ്പലിന്റെ രൂപകൽപ്പനയിൽ പ്രതിഫലിപ്പിക്കുന്ന സവിശേഷതകൾ മാഹിയുടെ വരവ് കടൽ തീരങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള നാവികസേനയുടെ കഴിവിനെ ശക്തിപ്പെടുത്തുകയും ഇന്ത്യയിൽ നിർമ്മിച്ച പുതിയ തലമുറയിലെ സുഗമവും കൈകാര്യം ചെയ്യാവുന്നതുമായ യുദ്ധ പ്ലാറ്റ്ഫോമുകളുടെ വരവിനെ അടയാളപ്പെടുത്തുകയും ചെയ്യും. അതേസമയം പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് കൊച്ചിയിൽ നിർമ്മിച്ച ഈ മിനുസമാർന്ന എഴുപത്തിയെട്ട് മീറ്റർ കപ്പൽ പുതിയ തലമുറയിലെ തീരദേശ പോരാളികളുടെ കേന്ദ്ര ബിന്ദുവായി മാറും. ഇന്ത്യയുടെ തീരപ്രദേശത്തെ ഉൾക്കൊള്ളുന്ന ആഴം കുറഞ്ഞ ജലാശയങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനാണ് പുതുതായി നിർമ്മിച്ച കപ്പൽ കൂട്ടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കപ്പലിന്റെ സവിശേഷതകൾ വിശദീകരിച്ചുകൊണ്ട് മാഹിയുടെ ആഭ്യന്തര പങ്കാളിത്തത്തിന്റെ വലിയ തോത് അതിന്റെ നിർമ്മാണത്തിലാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. വിവരങ്ങൾ പ്രകാരം കപ്പലിന്റെ എൺപത് ശതമാനത്തിലധികവും തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് നീക്കത്തെയും ഇന്ത്യൻ കപ്പൽശാലകളുടെ വളർന്നുവരുന്ന വൈദഗ്ധ്യത്തെയും വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. സി എസ് എല്ലിന്റെ എഞ്ചിനീയർമാരും വെൽഡർമാരും ഒരു ബോർഡിൽ വരച്ച ഒരു ആശയത്തെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഒരു യുദ്ധക്കപ്പലാക്കി മാറ്റി. അത്യാധുനിക സോണാർ, റഡാർ, അന്തർവാഹിനി വിരുദ്ധ ആയുധങ്ങൾ എന്നിവ സംയോജിപ്പിച്ച് ഇടുങ്ങിയ ചാനലുകളിലൂടെയും മറഞ്ഞിരിക്കുന്ന ഉൾക്കടലിലൂടെയും എളുപ്പത്തിൽ വഴുതി വീഴാൻ കഴിയുന്ന ഒരു ഒതുക്കമുള്ള ഘടനയാക്കി മാറ്റി. ശത്രുതാപരമായ അന്തർവാഹിനികളെ വേട്ടയാടുന്നതിലും തീരദേശ പെട്രോളിംഗ് നടത്തുന്നതിലും രാജ്യത്തിന്റെ സുപ്രധാന സമുദ്ര വ്യാപാര മാർഗങ്ങൾ സംരക്ഷിക്കുന്നതിലും നാവികസേനയ്ക്ക് നിർണായകമായ ഒരു മുൻതൂക്കം നൽകുക എന്നതാണ് കപ്പലിന്റെ ഫയർ പവർ, സ്റ്റെൽത്ത് മൊബിലിറ്റി എന്നിവയുടെ മിശ്രിതം. കപ്പലിന്റെ പേര് മാഹി എന്നാണെന്നും അത് യാദൃശ്ചികമല്ലെന്നും വ്യാപാരത്തിനും സംസ്കാരത്തിനും വിനിമയത്തിനുമുള്ള ഒരു കവാടമായി വളരെ കാലമായി നിലനിന്നിരുന്ന മലബാർ തീരത്തെ ചരിത്രപ്രധാനമായ തുറമുഖ പട്ടണമായ മാഹിയെ ആദരിക്കുന്നതാണെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിന്റെ പുരാതന ആയോധന കലയായ കളരിപ്പയറ്റിന്റെ വഴക്കമുള്ള വാളായ ഉറുമി ഉൾക്കൊള്ളുന്ന കപ്പലിന്റെ ചിഹ്നം വഴക്കം, കൃത്യത, മാരകമായ ചാരുത എന്നിവയുടെ പ്രമേയങ്ങളെ ശക്തിപ്പെടുത്തുന്നു. കപ്പലിന്റെ സ്വന്തം ഗുണങ്ങളുടെ ഉത്തമ രൂപമായാണ് നാവിക ഉദ്യോഗസ്ഥർ ഉറുമിയെ വിശേഷിപ്പിച്ചത്. അവ വേഗതയുള്ളതും വഴക്കമുള്ളതും മാരകമായ കൃത്യതയോടെ പ്രഹരിക്കാൻ കഴിവുള്ളതുമാണ്. കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിന് മുന്നോടിയായി അഭിമാനത്തിന്റെയും പ്രതീക്ഷയുടെയും ഒരുക്കങ്ങൾക്കൊപ്പമുള്ള ഒരു പരിപാടിക്കായി ഡോക്യാർഡ് ഒരുങ്ങുകയാണ്. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന മുതിർന്ന നാവിക commander vice admiral S K Mohan പറഞ്ഞു, മാഹി ഒരു കപ്പലിനേക്കാൾ കൂടുതലാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സമുദ്രങ്ങളെ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമാണിത്. അവരുടെ വരവ് നമ്മുടെ സമുദ്ര സുരക്ഷയിൽ ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തുന്നു. ഒരു പയനിയറിംഗ് പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ ആവേശത്തെക്കുറിച്ച് കപ്പലിൽ യാത്ര ചെയ്യുന്ന ജീവനക്കാർ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കൊച്ചിയിലെ പ്രദേശവാസികൾ കപ്പലിന്റെ നിർമ്മാണത്തെ തൊഴിലവസരങ്ങളുടെയും ദേശീയ അഭിമാനത്തിന്റെയും ഉറവിടമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. ഒരേ നിലവാരത്തിൽ നിർമ്മിച്ച എട്ട് കപ്പലുകളിൽ ആദ്യത്തേതായിരിക്കും മാഹി കമ്മീഷൻ ചെയ്യുന്നത്. കപ്പലുകൾ ഒരുമിച്ച് വേഗതയേറിയതും ഒളിഞ്ഞു നോക്കാൻ കഴിവുള്ളതും തദ്ദേശീയമായി ഇന്ത്യൻ നിർമ്മിതവുമായ ആഴം കുറഞ്ഞ ജലപോരാളികളുടെ ഒരു കൂട്ടത്തെ രൂപപ്പെടുത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.